നമസ്കാരം. അമൃത സുരേഷ് ആൻഡ് ബാല അവരുടെ ആ ഒരു ഇഷ്യൂ വർഷങ്ങൾക്ക് മുമ്പ് അവസാനിച്ചതാണ്. അതിന്റെ ആ ബന്ധവും കാര്യങ്ങളെല്ലാം അറിയാത്തവർക്കാണ് പറയുന്നത്. അമൃത സുരേഷും ആ ബാലയും തമ്മിൽ ഒരു വിവാഹം കഴിക്കുകയും പിന്നെ ഒരു കുട്ടി ജനിക്കുന്നതിലൂടെ ഇവർ തമ്മിലുള്ള എന്തൊരു ലൈഫിലുണ്ടായ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് രണ്ടുപേരും സെപ്പറേറ്റ് ആയി. എന്തായാലും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേരും തമ്മിൽ പരസ്പരം സംസാരിച്ച് ഒരു കോംപ്രമൈസ് ഒക്കെ നടത്തി രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഡൈവേഴ്സ് ചെയ്തു. ഡൈവേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ലീഗൽ ഒരു ഇതൊക്കെ നിലവിൽ ഉണ്ടാവും, പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ. കാരണം കുട്ടിനെ കാണാൻ പോകണ്ട, അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഇന്ന സമയത്ത് കാണാൻ പറ്റുള്ളൂ, ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞ് കുറേ ലീഗൽ ഫോർമാലിറ്റിയിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും സൈൻ ചെയ്തിട്ട് പിരിയുന്നത്. അതിനുശേഷം ബാല രണ്ടാമത് വിവാഹം ചെയ്തു. അതിനുശേഷം അമൃത സുരേഷ് രണ്ടാമത് വിവാഹം ചെയ്തു. രണ്ടാമത് വിവാഹം ചെയ്തത് നമ്മുടെ ഗോപി സുന്ദറിനെയും പിന്നെ ബാല വിവാഹം ചെയ്തത് ഒരു ഡോക്ടറിനെയാണ്. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം അമൃത സുരേഷ് വീണ്ടും അത് ഡൈവേഴ്സ്, രണ്ടാമത്തെ ഡൈവേഴ്സായി. ബാല ഇപ്പോഴും ഡൈവേഴ്സായി. ഇപ്പോൾ കുറച്ചായി ഡൈവേഴ്സ് ആയോന്നറിയില്ല, പിരിഞ്ഞു, ഇപ്പോൾ അടുത്തില്ല എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന ആ ഒരു ഇന്റർവ്യൂവിൽ നിലവിൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പൊ നിലവിൽ അമൃത സുരേഷ് എന്ന് പറഞ്ഞ പെൺകുട്ടി എന്നാണ് ഇപ്പൊ പറയാ, അമൃത സുരേഷ് എന്ന് പറഞ്ഞ പെൺകുട്ടി ഇപ്പൊ ബാലയ്ക്കെതിരെ കേസ് കൊടുത്തിരിക്കുക, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, കുറേയായി തുടർച്ചയായിട്ടുള്ള ഇന്റർവ്യൂകളിൽ അമൃത സുരേഷിന്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ മുൻ ഭാര്യ എന്നൊരു ലേബലിൽ വെച്ച് നല്ല രീതിയിലുള്ള ഒരു വ്യക്തിഹത്യ പോലത്തുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നു, എഗ്രിമെന്റിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടി പോണ ആ ഒരു ലീഗൽ അഡ്വൈസറുമായിട്ടുള്ള സംസാരവും ആ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിട്ട് അമൃത സുരേഷിന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് തികച്ചും ശരിയായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും ആണെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം വേറൊന്നുമല്ല, ബാല എന്ന് പറഞ്ഞ ആള് ഡൈവേഴ്സിലായ ശേഷവും സ്വന്തം മോള് അമൃത സുരേഷ്, ഗോപി സുന്ദർ ഇവരിനെ മൂന്ന് പേരിനെ വെച്ചിട്ട് പേരടക്കം പറഞ്ഞിട്ട് ഇന്റർവ്യൂ ചെയ്തത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ മനസ്സിലാൻ പറ്റും. ബാലൻ ഇന്റർവ്യൂകളിൽ ഒട്ടുമിക്കതും വരുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയുള്ള ഒരു എക്സ് വൈഫിനെ കുറിച്ചായിരിക്കും ആണ് ചോദ്യങ്ങൾ വരുന്നത്. അതാണ്. പിന്നെ ബാല എന്ന് പറഞ്ഞ ഒരാള് തത്വങ്ങളിലൂടെ നേരെ മൂക്ക് പിടിക്കില്ല, വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഈ ടോപ്പിക്ക് ഇങ്ങനെ എത്തും, പക്ഷെ എത്താൻ കുറച്ച് ലേറ്റ് ആവും. അങ്ങനെ പറഞ്ഞ് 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 ആ ഒരു ടൈപ്പാണ്. അതില് പേര് പറയുന്നതിലൂടെ റീച്ച് കിട്ടുന്നത് ചിലപ്പോൾ ആ ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുന്ന ചാനലിനായിരിക്കും. പക്ഷെ അതിന്റെ സൈഡ് എഫക്റ്റ് മൊത്തം വരുന്നത് ബാലയ്ക്കാണ്.
ഇപ്പൊ ഒരാളുടെ പേര് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോ അമൃത സുരേഷ് എന്ന് പറഞ്ഞ ആള് യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന്റെ പുറത്താണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ബാല എന്ന് പറഞ്ഞ ആള് ഈ അമൃത സുരേഷിനെ കുറിച്ച് പറഞ്ഞതും കാര്യങ്ങളും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ അവളെ മകളിനെ കാണിക്കുന്നില്ല, അതാണ് ഇതാണ്, ഭയങ്കര കുറച്ച് ആരോപണങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഗോപി സുന്ദറിന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയ ഒരു ഇന്റർവ്യൂവിൽ വരെ ഇതേപോലെ ഇയാൾ ഗോപി സുന്ദർ ഉടായിപ്പാണെന്നൊക്കെ പറഞ്ഞ ആള് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിതും വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ഒരാളുടെ പേരൊക്കെ പറഞ്ഞ് അവഹേളിക്കുമ്പോൾ മാനനഷ്ടത്തിന് വരെ കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ശ്രദ്ധയില്ല. കാരണം ബാലിക്ക് ഇത് എന്താ പറയുന്നത്, എന്തെങ്കിലും എന്താ പറയേണ്ടതെന്നുള്ള ചില സമയത്ത് അങ്ങനെ പൊട്ടിത്തെറിക്കും, അങ്ങനെ വായിന്ന് വന്നു പോവാണ്. അതാണ് ഒരവസ്ഥ. ആ ഒരു ഇത് ആറ്റിറ്റ്യൂഡ് മാറണം. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ നമ്മള് മൊത്തത്തിൽ ഒരു എഗ്രിമെന്റ് പ്രകാരം കോടതി വിധിയൊക്കെ പ്രകാരം നമ്മളെല്ലാം ഒഴിവാക്കി ഇതെല്ലാം സെപ്പറേറ്റ് ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെതായ ഒരു ഇതൊരു നിയമത്തിന് ഇതൊക്കെ നമ്മൾ കാണണമല്ലോ. അപ്പോ അവരിന്റെ ലോയേഴ്സ് അവരെ കാണാൻ പോയപ്പോ അതിന്റെ അടുത്ത വീഡിയോന്റെ സ്റ്റാർട്ടിങ് ഇതാണ്.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് രജനി. ഇതെന്റെ partner Sudheer. Acharya Chanakya lawyers and കൺസൾട്ടൻസിന്റെ പാർട്ട്നേഴ്സാണ്. അമൃതയുടെയും ബാലയുടെയും വിവാഹമോചനം കഴിഞ്ഞതിന് ശേഷവും തുടർച്ചയായി ബാലയുടെ ഭാഗത്തുനിന്ന് അമൃതയെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ കൂടാതെ പ്രസ് മീറ്റ് മുതലായവ നടത്തുന്നതിനെതിരെ അമൃത ഞങ്ങളെ സമീപിക്കുകയുണ്ടായി. ആയതിനെക്കുറിച്ച് കുറച്ച് ലീഗൽ കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
കണ്ടില്ലേ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പേരൊക്കെ പരാമർശിക്കുക. അത് ഞാൻ പറഞ്ഞ ഒരാളിനെ ഡൈവേഴ്സ് ചെയ്ത് ഓക്കെ, പക്ഷെ അവരൊരു പുതിയൊരു ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, പുതിയ ലൈഫ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ വീണ്ടും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പറയുമ്പോൾ അവന്റെ ലൈഫിനെ അത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇപ്പൊ ഞാൻ ഇപ്പോൾ അമൃത സുരേഷിനെ ഞാനിപ്പോ സപ്പോർട്ട് ചെയ്തിട്ടും ബാലിനെ കുറ്റം പറയില്ല, പക്ഷെ പറയുന്ന കാര്യങ്ങൾ കുറച്ച് മയപ്പുറം. കാരണം അമൃത സുരേഷ് ഇപ്പൊ ബാല അങ്ങനെയാണ് ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പോയി പറഞ്ഞു കഴിഞ്ഞാൽ ബാലന്റെ ഒരു ലൈഫ് എന്താവും? ഇപ്പൊ റീസെന്റ് ഡോക്ടറിനെ കല്യാണം കഴിച്ചോളൂ, അവർ തമ്മിൽ ഇരിക്കുന്ന സമയത്ത് എന്നെ അങ്ങനെ ചെയ്തു, എന്നെ അങ്ങനെ ചെയ്തു, ഭയങ്കര ഇതായിരുന്നു, ഇപ്പൊ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ അമൃത സുരേഷ് പോയി ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ ബാലയ്ക്ക് അതെങ്ങനെയുണ്ടാവും? ബാല റിയാക്ട് ചെയ്യും അല്ലേ? ബാല റിയാക്ട് ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു എന്താ പറയാ, ഒരു ഒരു ചില സമയത്ത് ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത പോലെയുള്ള ഒരു ബിഹേവായി പോകുന്നുണ്ട് ബാലിന്റെ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ബാല എന്ന് പറഞ്ഞ ഒരു ഗുഡ് ആക്ടറാണ്. എന്നുവെച്ചാൽ ഇപ്പോഴും ഏറെക്കുറെയുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ബാല എന്ന് പറയുന്നത്. അത് നമ്മളൊരു ചാരിറ്റിയിലൂടെയും എല്ലാം നമുക്ക് ഒരാളെ സഹായിച്ചതിലൂടെയും മാത്രം കിട്ടുന്ന സ്നേഹമല്ല ബാല എന്ന് പറഞ്ഞത്. ഇപ്പോഴും കേരളത്തിലെ ഓരോരുത്തരുടെ മനസ്സിലുള്ളിരിക്കുന്ന ഒരാളാണ്. ഇപ്പൊ കുറച്ച് ട്രെൻഡിങ് ആയി വന്നത് ഇപ്പോൾ അടുത്ത കാലങ്ങളിലാണ്.
നമസ്കാരം.
അമൃതയും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ശേഷം അവർ തമ്മിലൊരു മ്യൂച്വൽ കൺസെന്റ് ഡിവോഴ്സ് ആയിരുന്നു. അതിനു മുമ്പായി അവരൊരു കോംപ്രമൈസ് എൻ്റർ ചെയ്തിരുന്നു. ഇവർ തമ്മിൽ എൻ്റർ ചെയ്ത കോംപ്രമൈസ് പെറ്റീഷൻ പാര 11 പ്രകാരം the petitioner and respondent also agreed to refrain from publishing or posting any allegations or aspirations or imputation or any news against each other in social media, other print and visual media, or any other social platforms. It is agreed by both the parties that neither of them will interfere in the personal life of each other and will not act in a manner detrimental to each other's life. എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഈ മ്യൂച്വൽ കൺസെന്റ് ആയിട്ട് വിവാഹമോചനം നടത്തിയതിന് ശേഷം യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതോ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നതോ ആയ യാതൊന്നും പബ്ലിഷ് ചെയ്യില്ല എന്നും ഒക്കെ ഇതിനകത്ത് എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഗ്രിമെന്റ് വയലേറ്റ് ചെയ്താണ് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ബാല ഈ സോഷ്യൽ മീഡിയയിലൂടെ പല അലിഗേഷൻസും അമൃതയ്ക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അലിഗേഷൻസിന്റെ കാര്യങ്ങളിലോട്ട് വരാം. ബാല പറഞ്ഞ ഒരു അലിഗേഷൻ കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ല എന്നാണ്. കുട്ടിയെ കാണിക്കുന്ന കാര്യത്തിലും ഈ എഗ്രിമെന്റിൽ തന്നെ, ഈ കോംപ്രമൈസ് പെറ്റീഷനിൽ തന്നെ കൃത്യമായ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞത് ഞാൻ വായിക്കാം. The permanent custody of the minor daughter Avantika shall be with the respondent up to the age of 18 years. Respondent എന്ന് പറയുന്നത് ഇവിടെ അമൃത സുരേഷാണ്. പെറ്റീഷണർ എന്ന് പറയുന്നത് ബാലകുമാറാണ്. അതായത് ഇത് ഗാർഡിയൻ ഒപിയിലാണ് ഈ കോംപ്രമൈസ് ഫയൽ ചെയ്തേക്കുന്നത് ഒരെണ്ണത്തിനകത്ത്. ഇതേ കോംപ്രമൈസ് തന്നെ മറ്റെല്ലാ ഇതിനകത്തും ഫയൽ ചെയ്തിട്ടുണ്ട്. എല്ലാ കേസ്
പലതരത്തിലുള്ള പല ആരോപണങ്ങളും അമൃതയ്ക്കെതിരെ ബാല പറയുമ്പോൾ അതിൽ ഒന്നാണ് കുട്ടിനെ കാണിക്കുന്നില്ല എന്നുള്ളത്. അത് അവർ തമ്മിലുള്ള ഒരു മ്യൂച്വൽ എന്ന് വെച്ചാൽ കോടതി എന്ത് പറയുന്നോ അതേപോലെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് ഒരു എക്സ്പ്രസ് ചെയ്ത് അങ്ങനെ കാണിക്കണം എന്നുണ്ടെങ്കിൽ, ഈ പേപ്പറിന് അതീതമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗുഡ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ ഇന്ന സമയത്ത് വന്നേ കാണാൻ പറ്റും, ഇന്ന സമയത്ത് വന്നേ, അത് കോടതി പറയുന്നതാണ്. അതേപോലെ തന്നെയാണ് പോകേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് ആ കുട്ടിനെ ഒരുപാട് ഇന്ന സമയത്തല്ല പിന്നെ ഇടയിൽ കാണണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് പോകേണ്ടതാണ്. പേഴ്സണൽ ലൈഫിൽ അതില്ലാത്തതുകൊണ്ടാണ് ആ ഒരു ഡൈവേഴ്സ് പോലെയുള്ള കാര്യങ്ങൾ വന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ളത് എങ്ങനെയാണ്, അതൊക്കെ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ട് ഇന്ന സമയം ഇന്ന സമയം എന്നൊക്കെ പറയേണ്ട ആ ഒരു ഇത് തന്നെയാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാളിനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് വ്യക്തിഹത്യയൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ പറയുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കണം. നിയമങ്ങൾ അത് എന്നും ഒരാളുടെ സൈഡ് മാത്രം നിൽക്കില്ല എന്നുള്ളത് അതാണ് ആലോചിക്കേണ്ടത്. ബാല എന്ന് പറഞ്ഞ ആൾക്ക് പറയുമ്പോൾ നമുക്ക് പറയാം, പക്ഷെ സോഷ്യൽ മീഡിയ അല്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാളല്ലല്ലോ ഇത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പേരുകളൊക്കെ പറയുമ്പോൾ നമുക്കത് മാക്സിമം അത് സൂക്ഷിച്ചും കണ്ടൊക്കെ പറയുന്നതായിരിക്കും നല്ലത് എന്നുള്ളത്. കാരണം നമ്മളൊരാളുടെ പേര് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടേതായ ഒരു ശൈലിയിൽ നിങ്ങളുടേതായ ഒരു ഇത് പറയുമ്പോൾ ആലോചിക്കണം, അതൊന്നും കോടതിയിൽ വിലപ്പോവില്ല എന്നുള്ളത്. അത് മെയിനായിട്ടുള്ള കാര്യം. കോടതിയിൽ വിലപ്പോകണം എന്നുണ്ടെങ്കിൽ ആ പറയുന്ന റൂൾസ് വയലേഷൻ ചെയ്താൽ മാത്രമാണ്, അല്ല ആ റൂൾസ് അതിൻ്റെതായ രീതിയിൽ പോയാൽ മാത്രമാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതാക്കാൻ പറ്റുള്ളൂ. അതേത് വയലേഷൻ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുക, സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയുള്ള ഓരോ ചാനലിൽ പോയിട്ടൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത് എന്ന് കോടതി പറയുന്ന സമയത്ത് അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് പേരൊക്കെ പരാമർശം വരുമ്പോൾ അതിൻ്റേതായ ഭവിഷ്യത്തുകൾ അത് വരും വരാഹികളൊക്കെ നമ്മളത് കണ്ടറിയേണ്ടതാണ്. അതെന്താണെന്ന് ബാല ഇങ്ങനെ ചിന്തിക്കുന്നത് എന്താണെന്ന് അറിയില്ല, ചിലപ്പം മാറ്റാൻ ശ്രമിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
അപ്പോൾ ഇതിന്റെ അകത്ത് പറയുന്ന അനുസരിച്ച് അവന്തികയുടെ കസ്റ്റഡി മുഴുവനായിട്ടും
അമൃതയ്ക്ക്
അമൃതയ്ക്കാണ് കൊടുത്തേക്കുന്നതെന്നും ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രം കാണാനുള്ള, ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒന്നും കാണാനായ ഈ ബാല, മിസ്റ്റർ ബാല പറഞ്ഞതുമാതിരി അതൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് സാറ്റർഡേസ് മാത്രം കാണാനുള്ള പെർമിഷൻ കൊടുത്തുകൊണ്ടും അതും 10 മണി മുതൽ 1 മണി വരെ അല്ലേ,
4 മണി വരെ.
10 മണി മുതൽ 4 മണി വരെ ഉള്ള സമയത്തിന് കോടതി വളപ്പിൽ കാണിക്കാനുള്ളത് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് അമൃത ആദ്യ സെക്കൻഡ് സാറ്റർഡേ, ഈ ഡിക്രി ഉണ്ടായതിന്റെ ആദ്യ സെക്കൻഡ് സാറ്റർഡേ തന്നെ അമൃതയും അമൃതയുടെ അമ്മയും അവിടെ കുട്ടിയായിട്ട് ചെല്ലുകയും അവിടെ അവിടുത്തെ റെക്കോർഡുകളിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ബാല അവിടെ എത്തിയിട്ടില്ലാത്തതാണ്. അങ്ങനെ എത്താത്ത സാഹചര്യവും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള എത്താത്ത സാഹചര്യങ്ങളിൽ if the petitioner fails to receive the minor ward on the scheduled date without prior intimation at the same time the respondent brought the child to at family court Ernakulam on the scheduled time, the petitioner will cease to visitorial right for the set month, and the petitioner should also intimate via phone, if not available through email, about his availability during the second Saturday of next month, failing which the respondent or her mother need not produce the child in court for the grant of custody as per the terms of this agreement during the next month. ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഈ കുട്ടിയെ കാണാനായിട്ട് കൊണ്ട ചെന്നിട്ടും അവര് ആ മാസം വന്നിട്ടില്ല, ബാല വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് ആ മാസത്തെ വിസിറ്റോറിയൽ റൈറ്റ് ഇല്ലാതാവുകയും അതേ
അപ്പൊ ലീഗലായിട്ടുള്ള കാര്യങ്ങളെല്ലാം വക്കീലും കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ബാല ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. ഇങ്ങനെയുള്ള ഒരാളുടെയൊക്കെ പേര് പരാമർശിക്കുന്ന സമയത്ത് നമ്മൾ വരും വരായകളെ കുറിച്ച് നല്ല രീതിയിലുള്ള ബോധം വേണം. അറിയാം, ബാല്യ വിഷമങ്ങൾ കാര്യങ്ങളെല്ലാം അറിയാം, കുട്ടിനെ കാണണം, ഇതൊക്കെ അറിയാം, ഇപ്പൊ ഇരിക്കുന്ന സ്റ്റേജും നന്നായിട്ട് അറിയാം. പക്ഷെ ഇതൊരു ലീഗലായിട്ട് രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പറഞ്ഞ ഒരു കോടതിന്റെ തീരുമാനപ്രകാരം രണ്ടുപേരും ഡൈവേഴ്സ് ആയിട്ട് അതിന്റെ ലീഗലിലെല്ലാം ഒപ്പിട്ടതിന് ശേഷവും വീണ്ടും ഇങ്ങനെയുള്ള പേരുകൾ പറയുന്നത്. അപ്പൊ അമൃത സുരേഷ് ആയാലും ബാല ആയാലും പരസ്പരം രണ്ടുപേരുടെയും പേര് തമ്മിൽ പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയ അവഹേളിക്കാതിരിക്കുക. കാരണം സോഷ്യൽ മീഡിയ അല്ല കോടതി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ നമ്മൾ ഈ സംസാരിക്കണതൊക്കെ എക്സ്പ്ലനേഷൻ തരുന്നതൊക്കെ അതൊക്കെ അതിന്റെതായ ഭാഗമാണ്. പക്ഷെ ഇതൊന്നും കോടതിയിൽ വില പോവില്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ നല്ലത്.